വി എസിന്റെ മൃതദേഹം വഹിച്ചുള്ള വിലാപയാത്ര ആലപ്പുഴ പുന്നപ്രയിലേക്ക് പുറപ്പെട്ടു. വഴിനീളെ ജനങ്ങൾക്ക് അന്ത്യോപചാരം അർപ്പിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. രാത്രിയോടെ മൃതദേഹം പുന്നപ്ര പറവൂരിലെ വേലിക്കകത്ത് വീട്ടിലെത്തിക്കും. നാളെ രാവിലെ ആലപ്പുഴ സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും തുടർന്ന് ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനം നടക്കും. ഉച്ചയ്ക്ക് മൂന്നിന് ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് യാത്രാമൊഴി നൽകി തലസ്ഥാനം. രാവിലെ ഒൻപത് മുതൽ ആരംഭിച്ച ദർബാർ ഹാളിലെ പൊതുദർശനം ഉച്ചയ്ക്ക് രണ്ടോടെ അവസാനിച്ചു. ജനകീയ നേതാവിനെ, പ്രിയ സഖാവിനെ അവസാനമായി ഒരു നോക്കുകാണാനും അന്ത്യോപചാരം അർപ്പിക്കാനുമായി ആയിരങ്ങളാണ് തിരുവനന്തപുരം ദർബാർ ഹാളിലെത്തിയത്. സെക്രട്ടേറിയറ്റിന്റെ ഇരുഭാഗത്തുമുള്ള ഗേറ്റിലൂടെയാണ് ജനങ്ങൾക്ക് ഉള്ളിൽ കടന്ന് പ്രിയ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യമൊരുക്കിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, C P M general secretary M A Baby, സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, മുതിർന്ന നേതാക്കളായ Prakash Karat, Vrinda Karat, C P I general secretary D Raja, മന്ത്രിമാർ, എം പിമാർ, പ്രതിപക്ഷ നേതാക്കൾ, സാമൂഹിക പ്രവർത്തകർ, സിനിമാ രംഗത്തെ പ്രമുഖർ, സമുദായ നേതാക്കൾ, പുരോഹിതന്മാർ തുടങ്ങി നിരവധി പേരാണ് വി എസിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനെത്തിയത്. സ്ത്രീകളും കൊച്ചുകുട്ടികളും ഉൾപ്പെടെയുള്ളവർ വി എസിനെ അവസാനമായി കാണാനെത്തിയിരുന്നു. സമരപോരാളിയുടെ ഓർമ്മകളിൽ പലരും കണ്ണീർ പൊഴിച്ചു. നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ഇതുപോലൊരു നേതാവ് ഇനി ഉണ്ടാവില്ല, കേരളത്തിന്റെ കാവലാൾ നഷ്ടപ്പെടുന്നു എന്നിങ്ങനെയായിരുന്നു പലരുടെയും പ്രതികരണം. മുദ്രാവാക്യങ്ങളുടെ അകമ്പടിയോടെ ഔദ്യോഗിക ബഹുമതി നൽകിയാണ് വി എസിന്റെ മൃതദേഹം ഹാളിന് പുറത്തേക്കെത്തിച്ചത്. വിലാപയാത്രയായി കെ എസ് ആർ ടി സിയുടെ പ്രത്യേക ബസ്സിലാണ് വി എസിന്റെ മൃതദേഹം ആലപ്പുഴയിലെത്തിക്കുക. സാധാരണ K S R T C ബസ്സിൽ നിന്നും വ്യത്യസ്തമായി ഗ്ലാസ് പാർട്ടീഷനുള്ള എ സി ലോ ഫ്ലോർ ബസ്സാണ് വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. ആലപ്പുഴയിലേക്ക് പോകുന്ന വഴിയിലും പൊതുജനങ്ങൾക്ക് കാണാനും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനും സൗകര്യമൊരുക്കുന്ന രീതിയിലായിരുന്നു ബസിന്റെ സജ്ജീകരണം. രാത്രിയോടെ മൃതദേഹം ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിവരെ സ്വവസതിയിലും പത്ത് മണിയോടെ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വയ്ക്കും. ആലപ്പുഴ കടപ്പുറത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിൽ പ്രത്യേകമൊരുക്കിയ പന്തലിലാണ് പൊതുജനങ്ങൾക്ക് പൊതുദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. സംസ്കാരം ഉച്ചയ്ക്ക് ശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ നടക്കും. Newsdeskkannurvision.